ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് varahi Deviക്ക് ചെയ്യുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. ഇത് പൂജയൊന്നുമല്ല, പക്ഷേ സത്യസന്ധമായ ന്യായമായ നമ്മുടെ ആവശ്യം അത് അമ്മയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദേവി അത് നമുക്ക് സാധിച്ചു തരും. അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പറയുന്നത്. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് യൂസ്ഫുള്ളാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ പരിചയമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അതിലാദ്യം പറയുന്നത് പഞ്ചമികളിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതും മാസത്തിൽ രണ്ട് പഞ്ചമി വരാറുണ്ട്. ഒന്ന് കറുത്ത പക്ഷ പഞ്ചമിയും ഒന്ന് വെളുത്ത പക്ഷ പഞ്ചമിയും. എന്നാൽ ഇന്ന് ഞാൻ പറയുന്ന ഈ പരിഹാരം വെളുത്ത പക്ഷ പഞ്ചമിയിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. വെളുത്ത പക്ഷ പഞ്ചമി എന്ന് പറയുന്നത് കറുത്തവാവിന് ശേഷം വരുന്ന പഞ്ചമിയാണ് നമ്മൾ വെളുത്ത പക്ഷ പഞ്ചമി എന്ന് പറയുന്നത്. അപ്പം വെളുത്ത പക്ഷ പഞ്ചമിയിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരമാണിന്ന് പറയുന്നത്. നാളെയാണ് ഈ വർഷത്തെ ആദ്യത്തെ പഞ്ചമി വരുന്നത്. അപ്പം എല്ലാവരും നാളെ മറക്കാതെ ഇത് ചെയ്യണം. നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം കുറേ നാളുകളായിട്ട് മനസ്സിലുള്ളതായിരിക്കാം, അതല്ല പെട്ടെന്ന് സഡനായിട്ട് വേണ്ടുന്നൊരാഗ്രഹമായിരിക്കാം. പക്ഷെ അത് സത്യസന്ധമായിരിക്കണം, ന്യായമായിരിക്കണം, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതായിട്ടുള്ള ഒന്നുമാവരുത്. അതിനായി നമുക്ക് വേണ്ടത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്, നൂലാണ് വേണ്ടത്. നൂലെന്ന് പറയുമ്പോൾ ഏത് കളർ നൂലും ആകും. എൻ്റെ കയ്യിലിപ്പം ഈ രണ്ട് കളർ നൂലുള്ളത് കൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഈ റെഡ് കളർ നൂല് അല്ലെങ്കിൽ ഇത് കലാവ എന്ന് പറയും. മഹാലക്ഷ്മി ദേവിക്ക് കലാവ കൊണ്ടൊരു പൂജയുണ്ട്. അത് ചെയ്താൽ വളരെയധികം ഫലമാണ്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ ആ പൂജ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പം ഇനി അതല്ല നിങ്ങളുടെ കയ്യിലുള്ളത് വെള്ള കളർ നൂല്, പച്ച കളർ നൂല് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ എപ്പോഴും ദേവിമാർക്ക് അട്രാക്റ്റീവ് കൂടുതൽ ഈ റെഡ് കളറിനോടും യെല്ലോ കളറിനോടും ഒക്കെ ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് മറ്റേതെങ്കിലും കളറാണെങ്കിൽ അതെടുക്കാം. കറുപ്പ് അവോയ്ഡ് ചെയ്യണം. അതിന് ശേഷം വേണ്ടത് ദാ ഇതുപോലെ ഒരു സ്ക്വയർ ഷീറ്റ് പേപ്പറാണ്. ഷീറ്റല്ല, സോറി, സ്ക്വയർ ടൈപ്പ്. ഇത്രയും വലിപ്പം മതിയാവും, ഇതിൽ കൂടുതലൊന്നും വേണ്ട. A4 size എടുക്കാം, അതല്ല മക്കളുടെ ബുക്കിൽ നിന്ന് കീറിയിട്ട് പതിയെ മുറിച്ച് ഈ ഒരു വലിപ്പത്തിലെടുക്കാം. കളറും ഇതിന് പ്രശ്നമല്ല, കറുപ്പൊഴിച്ച് ഏത് കളറും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് എഴുതാനായിട്ടൊരു പേനയാണ്. പേനയും കറുപ്പ് കളറൊഴിച്ച് ഏത് കളറും എടുക്കാം. പച്ചയോ ചുമലയോ നീലയോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ പേനയും എടുക്കാവുന്നതാണ്. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ഇപ്പം നിങ്ങൾക്ക് സാധിച്ച് കിട്ടേണ്ട ആഗ്രഹമാണ്, അല്ലാതെ നിങ്ങളിൽ നിന്ന് പോവേണ്ടതല്ല. ഇപ്പം ചിലവർക്ക് കടമുണ്ടായിരിക്കാം, സ്വർണം പണയം എടുക്കണം, ആ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് എന്താണോ വേണ്ടത്. ഇപ്പോൾ ഉദാഹരണം ഞാനിവിടെ എഴുതിയിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകണം, നമുക്ക് വേണ്ടത് അതാണ്. ഞാൻ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഇതാണ് എഴുതാറുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ നല്ല സെയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മാസം എൻ്റെ ഷോപ്പിൽ നല്ല രീതിയിൽ സെയിൽ നടക്കണം എന്നെഴുതാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ മാസം എൻ്റെ ഷോപ്പിൽ ധനവരവുണ്ടാകണം എന്നെഴുതാം. അതല്ല, ഈ മാസം എൻ്റെ കുടുംബം സമാധാനപരമായി ഇരിക്കണം എന്നെഴുതാം. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് വളരെ ചുരുങ്ങിയ ഈ ഒരു പേപ്പറിൽ കൊള്ളുന്ന രീതിയിൽ എഴുതുക. എഴുതിയതിന് ശേഷം പഞ്ചമിയുടെ അന്ന് വൈകിട്ട് പൂജ ചെയ്യുമല്ലോ. ഇപ്പോൾ വാരാഹി അമ്മയുടെ വിഗ്രഹം ഫോട്ടോ ഉള്ളവർക്ക് അതെടുക്കാം. ഇനി അത് ഇല്ല നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ആ ദീപം വാരാഹി അമ്മയായി പരിഗണിച്ചാണെങ്കിലും നമുക്ക് ഈ പൂജ ചെയ്യാം, അമ്മ സ്വീകരിക്കും. അതിനുശേഷം ഈ പേപ്പർ എഴുതിയത് അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. സമർപ്പിച്ച് അമ്മയോട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ആ പേപ്പർ എടുത്ത്, അത് പിറ്റേ ദിവസം ചെയ്താൽ മതിയാവും കേട്ടോ. ആ പേപ്പർ എടുത്ത് മടക്കി ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു നൂല് വെച്ച് കെട്ടി വെക്കുക. ഇത് എൻ്റെ 2024 ഞാൻ അമ്മയ്ക്ക് ഇതുപോലെ എഴുതി നൂലാൽ കെട്ടി അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാം. ഇത് വലിയ നൂലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാലയായിട്ട് ചാർത്താം, അതൊന്നും വേണമെന്നില്ല. എഴുതി അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് ഓരോ മാസവും വെളുത്തപക്ഷ പഞ്ചമിക്ക് ഇതുപോലെ എഴുതി കെട്ടി കെട്ടി ഇങ്ങനെ വെച്ചാൽ മതി. 3-4 മാസത്തെ എനിക്ക് പീരിയഡ്സ് മൂലവും വീട്ടിലില്ലാതിരുന്നതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാമാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി, ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെയാണ് പഞ്ചമി. അപ്പോൾ 2024 മുഴുവനുണ്ട് ഇതിൽ. ഇത് ഇന്ന് ഞാൻ വൈകിട്ട് പോയി ദേവീക്ഷേത്രത്തിലെ ഹുണ്ടിയിൽ സമർപ്പിക്കും. നിങ്ങൾക്കിത് ദേവീക്ഷേത്രത്തിലെ ഹുണ്ടിയിൽ സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മരത്തിൽ എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവടുകളിലോ ചെടിയുടെ ചുവട്ടിലോ കൊണ്ട് കുഴിച്ചിടാവുന്നതാണ്. അലക്ഷ്യമായിട്ട് എവിടെയും കളയാൻ പാടില്ല. വളരെയധികം പവർഫുള്ളായിട്ടുള്ള, നമുക്ക് വളരെയധികം ഗുണം തരുന്ന ഒരു പൂജയാണ് ഇത്. ഇതിനെ പൂജ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഇതൊരു പരിഹാരമാണ്. നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമ്മൾ അമ്മയോട് എഴുതി ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത വെളുത്തപക്ഷ പഞ്ചമിക്ക് മുമ്പ് നിങ്ങളുടെ ഈ ആഗ്രഹം അമ്മ സാധിച്ചു തന്നിരിക്കും. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പീരിയഡ് സമയം, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടൊന്നും ഇത് ചെയ്യരുത്. പൂർണ്ണമായിട്ടുള്ള ശുദ്ധിയോടും കൂടി മാത്രമേ നമ്മൾ ഈ പൂജ ചെയ്യാവുള്ളൂ. ഇതിങ്ങനെ എഴുതി ഇതുപോലെ നൂലിൽ കെട്ടി ഓരോ മാസത്തെയും ഇങ്ങനെ നൂലിൽ കെട്ടി കെട്ടി സമർപ്പിക്കുക. 6 മാസത്തിന് ശേഷം അമ്പലത്തിൽ കൊണ്ട് സമർപ്പിക്കാവുന്നവർക്ക് സമർപ്പിക്കുക. അത് വാരാഹി ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് സമർപ്പിക്കുക. അതല്ല മറ്റ് ദേവീക്ഷേത്രങ്ങളിലാണെങ്കിൽ അവിടെ കൊണ്ട് സമർപ്പിക്കാം. 6 മാസം കൂടുമ്പോൾ സമർപ്പിക്കണമെങ്കിൽ സമർപ്പിക്കാം. അതല്ല ഒരു വർഷം മുഴുവൻ നമ്മുടെ മനസ്സിനതൊരു സംതൃപ്തിയാണ് കാണുമ്പോൾ. അമ്മയോട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ആവശ്യപ്പെട്ടു, അമ്മ നമുക്ക് സാധിച്ചു തന്നല്ലോ എന്നുള്ള ഒരു സന്തോഷം. അപ്പം ഞാനതുകൊണ്ട് ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഞാനിത് ദേവീക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കും.
ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നതും അമ്മയ്ക്ക് എഴുതി സമർപ്പിക്കുന്നത് തന്നെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അമ്മയുടെ വളരെ ശക്തിയുള്ള വജ്രഘോഷം എന്ന അമ്മയുടെ നാമമാണ്. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അത് 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതി സമർപ്പിച്ച് നോക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാനിത് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ആഗ്രഹങ്ങൾ ഞാൻ ചോദിച്ചതെല്ലാം ചില കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. ചിലത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, പക്ഷേ എന്നാൽ പോലും സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഒരു 7 ദിവസം, അല്ലെങ്കിൽ ഒരു 11 ദിവസം, അല്ലെങ്കിൽ ഒരു 21 ദിവസം അമ്മയോട് നമ്മൾ മനസ്സുകൊണ്ട് പറയുക, അമ്മേ എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട്, ഇത് സാധിച്ചു തരണം, ഞാൻ 21 ദിവസം കണ്ടിന്യൂസ്ലി 108 തവണ വെച്ച് അമ്മയുടെ വജ്രഘോഷം എന്ന് പറയുന്ന നാമം എഴുതുകയാണ് എന്നുള്ളത്. അത് നിങ്ങളുടെ ചോയ്സാണ് എത്ര ദിവസം സെലക്ട് ചെയ്യണം എന്നുള്ളത്. 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ അങ്ങനെ എത്ര ദിവസം നിങ്ങൾക്കിഷ്ടമുള്ള ദിവസം സെലക്ട് ചെയ്ത് അത്രയും ദിവസം എഴുതി സമർപ്പിച്ച് നോക്കൂ. തീർച്ചയായിട്ടും സാധിച്ചു തന്നിരിക്കും. ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ഇത് ഞാൻ സാധാരണ A4 sheet പേപ്പറിൽ എഴുതിയതിന് ശേഷം അത് മടക്കി അമ്പലത്തിലെ കാണിക്കവഞ്ചിയിൽ കൊണ്ടിടുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ അത് എത്രമാത്രം പോസിബിലിറ്റി ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എഴുതാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെടിയുടെ ചുവട്ടിൽ ഈ പേപ്പർ കൊണ്ട് കുഴിച്ചിട്ടാൽ മതി. ഇതും അലക്ഷ്യമായിട്ട് കളയരുത്. അമ്മയുടെ അതീവ ശക്തിയുള്ള വജ്രഘോഷം എന്ന നാമമാണ്. നമ്മൾ അലക്ഷ്യമായിട്ട് കൊണ്ട് കളഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ട് തന്നെ ഭവിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ ഇതൊന്ന് എഴുതി നോക്കൂ. ചിലവർ ചോദിക്കും ചൊല്ലിയാൽ പോരെ? ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഫലം കിട്ടും. പക്ഷെ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ എഴുതി സമർപ്പിക്കുമ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കും. അതുകൊണ്ട് ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇതും ഈ പറയുന്നത് പോലെ ഇന്ന ദിവസം എന്നൊന്നുമില്ല ഇതിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് പെട്ടെന്നൊരാവശ്യം പെട്ടെന്ന് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കത് ദിവസം നോക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാം. ഞാനിപ്പോൾ ഇന്നിത് പറഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ പഞ്ചമിയാണ്. അപ്പോൾ ഇന്ന് നാളെയൊക്കെ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഏത് ദിവസം വേണമെങ്കിലും തുടങ്ങാം. പക്ഷേ ഇതിനും പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ശുദ്ധമായിട്ടിരിക്കുന്ന ഏത് സമയം, രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ രാത്രി കിടന്നുറങ്ങുന്ന സമയം വരെ ഏത് സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ടും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഫലം കിട്ടിയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.